സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന കുറച്ച് പേൾ മാലകളും ബീഡ്സ് മാലകളും വളകളും ലോക്കറ്റുകളും കമ്മലുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കേരളത്തിനകത്ത് 50 രൂപയാണ് മിനിമം ഷിപ്പിംഗ് ചാർജ്. കേരളത്തിന് പുറത്തേക്ക് ദൂരത്തിനനുസരിച്ച് ചെറിയ ചില വ്യത്യാസങ്ങൾ വരും. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റം ഒന്നിച്ച് അയക്കാവുന്നതാണ്. ആദ്യം വരുന്നത് നൈസ് ബോക്സ് ചെയിനിൽ പേസ്റ്റൽ കളർ ബീഡ്സ് വരുന്ന ഒരു 8 പിടി ലെങ്ത് ചെയിനാണ്. നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് ബീഡ്സാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബീഡ്സിൻ്റെ രണ്ട് സൈഡിലുമായി ഗോൾഡിൻ്റെ ഡിസൈനും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 260, 260. നെക്സ്റ്റ് വരുന്നത് മൂന്ന് വൈറ്റ് പേൾസും മൂന്ന് ഡിസൈനർ ഗോൾഡൻ ബോൾസും വരുന്ന ഒരു മോഡലാണ്. ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള പേൾസാണ് ഇതിൽ വരുന്നത്. വൈറ്റും ഗോൾഡും ഇടകലർന്ന് വരുന്നത് കൊണ്ട് നല്ല ഭംഗിയാണ് ഈ ചെയിൻ കാണാനായിട്ടുള്ളത് കേട്ടോ. 8 പിടി ലെങ്ത്താണ് ഇതിൻ്റെ നീളം വരുന്നത്. 8 പിടി ലെങ്ത് എന്ന് പറയുമ്പോൾ ചെയിൻ കൊളുത്തഴിച്ച് മുഴുവനായിട്ടുള്ള നീളം നോക്കുമ്പോൾ 24 ഇഞ്ച് നീളം വരും കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള നീളം അളവ് നോക്കി കണ്ടുപിടിക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 360, 360. ഇതിൻ്റെ 6 പീസുകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. ഗ്രീൻ സ്റ്റോണിൻ്റെ 5 പെൻഡൻസ് വരുന്ന ഒരു നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. ഓരോ പെൻഡൻറ്റിൻ്റെയും ഇടയിലായി ഗോൾഡൻ്റെ ഡിസൈൻസും വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 6 പിടി ലെങ്ത്താണ്. ചെയിൻ വരുന്നത് നൈസ് ബോക്സ് ചെയിനാണ്. ഈ നെക്ലേസിൻ്റെ ചെയിനിലും ഇടവിട്ട് ഗോൾഡ് ഡിസൈനുകൾ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 220. ഒരു വെറൈറ്റി മോഡലാണ് ഇത് കേട്ടോ. 3 മെറൂൺ ക്രിസ്റ്റൽസും 3 ഗോൾഡൻ ബോൾസും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 8 പിടി ലെങ്ത്താണ്. റേറ്റ് വരുന്നത് 260, 260. 3 coral ബീഡുകളും 3 ഗോൾഡൻ മണികളും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ചെറിയ മുത്തുകളാണ് ഇതിൽ വരുന്നത്. മാലയുടെ നീളം വരുന്നത് 8 പിടി ലെങ്ത്താണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200, 200. 3 വൈറ്റ് മുത്തുകളും 3 ഗോൾഡൻ്റെ ഡിസൈനും ഇടവിട്ട് വരുന്ന 10 പിടി ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കഴിഞ്ഞ വീഡിയോയിലെ ഒരു ഐറ്റം ബാലൻസ് വന്നതാണ് കേട്ടോ. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ചെറിയ ഡിസൈനർ ബോൾസ് വരുന്ന ഒരു നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 6 പിടി ലെങ്ത്താണ്. വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു ബോൾ പെൻഡൻ്റാണ് ഇതിൽ വരുന്നത്. Pastel pink and blue colour ബീഡ്സും ഇതിൽ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 300. ഇത് ഓഫർ റേറ്റാണ് കേട്ടോ.
ഇതിനു മുൻപുള്ള ഒരു വീഡിയോയിൽ കാണിച്ച ഈ ബീഡ്സ് ചെയിൻ ഒന്ന് രണ്ട് പീസുകൾ അവൈലബിൾ ആണ്. ചെറിയ ഗ്രീൻ ബീഡ്സാണ് ഇതിൽ വരുന്നത്. ബീഡ്സിൻ്റെ മുകളിലും താഴെയുമായി വളരെ ചെറിയൊരു ഗോൾഡൻ്റെ ഫ്ലവർ കേപ്പും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 360. ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സ് വരുന്ന ഈ എട്ടുപിടി ചെയിൻ ഒന്ന് രണ്ട് പീസുകൾ അവൈലബിൾ ആണ്. ഇതും ഓഫർ റേറ്റ് ആണ്. റേറ്റ് വരുന്നത് 200. മീഡിയം സൈസിലും കുറച്ചുകൂടി വലിപ്പത്തിലുള്ള വൈറ്റ് പേൾസിൻ്റെ ഒരു ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതും എട്ടുപിടി ലെങ്ത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പേൾസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. പേൾസിൻ്റെ മുകളിലും താഴെയുമായി ചെറിയ രീതിയിലുള്ള ഗോൾഡൻ്റെ ഫ്ലവർ കേപ്പ് ഡിസൈനായി വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 360, 360. നൈസ് ബോക്സ് ചെയിനിൽ 3 ഗോൾഡൻ ബോൾസിൻ്റെ ഡിസൈൻ വരുന്ന ഒരു എട്ടുപിടി ലെങ്ത്ത് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. താലിയും പെൻഡൻറ്റും എല്ലാം കോർത്തിടാൻ പറ്റിയ ഒരു മോഡലാണ് ഇത് കേട്ടോ. ഗോൾഡ് ഡിസൈൻ വളരെ കുറച്ച് ഭാഗത്ത് മാത്രമേ വരുന്നുള്ളൂ. റേറ്റ് വരുന്നത് 230, 230. ഇതിനു മുമ്പ് നമ്മൾ ഒരു തവണ കൊണ്ടുവന്ന ഈ ചെയിൻ്റെ ഒരു പീസ് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. റേറ്റ് വരുന്നത് 290, 290. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട കയർപിരി ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ 2-3 പീസുകൾ കൂടി അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 290, 290. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് എമൗണ്ട് അടച്ച് ബുക്ക് ചെയ്തോളൂ. എട്ടുപിടി ലെങ്ത്തിൽ വരുന്ന ബോൾ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ചെറിയ മണിമാലയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 250, 250. മീഡിയം വണ്ണത്തിൽ വരുന്ന ഒരു എട്ടുപിടി ലെങ്ത്ത് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് താലി ചെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ. ചെയിൻ്റെ ഇടവിട്ട് പൈപ്പ് ഡിസൈനാണ് വരുന്നത്. റേറ്റ് വരുന്നത് 270. റെഡ് കളർ ബീഡ്സ് വരുന്ന ഒരു മീഡിയം സൈസ് സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരു നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഈ നെക്ലേസ് ഒരു പീസ് അവൈലബിൾ ആണ് കേട്ടോ. നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് 260. നവരത്ന മോഡലിൽ വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 210. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത് മിനിമം 50 രൂപയാണ്. കേരളത്തിന് പുറത്തേക്ക് ദൂരത്തിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റം ഒന്നിച്ച് അയക്കാവുന്നതാണ്. വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 135, 135. സെൻറ്ററിൽ വലിയ ഗ്രീൻ സ്റ്റോണും ചുറ്റുമായി വൈറ്റ് സ്റ്റോൺസും വരുന്ന ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വരുന്നത്. ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് 170, 170.
ബ്ലാക്ക് ബീഡ് വരുന്ന ഒരു ലോക്കറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസ്. വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. മുകളിലും താഴെയുമായി ഓരോ റൂബി കളർ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 130, 130. Coral കളർ ബീഡ്സ് വരുന്ന ഒരു ലോക്കറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസ്. ഇത് വളരെ ചെറിയ ലോക്കറ്റ് അല്ല കേട്ടോ. മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു സ്ക്വയർ ടൈപ്പ് ലോക്കറ്റാണ് നെക്സ്റ്റ് വരുന്നത്. സെൻറ്ററിലായി മറൂൺ കളർ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 70 റുപ്പീസ്. സെയിം മോഡലിൽ തന്നെ സെൻറ്ററിൽ വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു ലോക്കറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. റേറ്റ് വരുന്നത് 70 റുപ്പീസ്. ഫ്ലവർ മോഡലിൽ വരുന്ന ഈ ലോക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 75 റുപ്പീസ്. ഒരു ഫ്ലവർ മോഡലിലുള്ള പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ നിറയെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 120. സെൻറ്ററിൽ റൂബി കളർ സ്റ്റോൺ വരുന്ന ഒരു പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 75 rupees. Off white colour pearls വരുന്ന ഒരു bangles ആണ് നെക്സ്റ്റ് വരുന്നത്. Pink and green colour stones ഇടയിൽ വരുന്നുണ്ട്. ഒരു ബാങ്കിളിൽ 4 സ്റ്റോൺസ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 160, 160. ഗോൾഡ് ഡിസൈനിൽ വരുന്ന നൈസ് ബാങ്കിളിൻ്റെ വളരെ കുറച്ച് പീസുകൾ അവൈലബിൾ ആണ്. 2.4, 2.6 എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസ്, 40. Pista green and peach colour stones വരുന്ന ബാങ്കിളിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 170, 170. ഇതിൽ പിസ്ത ഗ്രീൻ 2.48 മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സെൻറ്ററിൽ ഒരു വലിയ സ്റ്റോൺ വരുന്ന റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 70 റുപ്പീസ്. വൈറ്റ് സ്റ്റോണുകൾ വരുന്ന ചെറിയൊരു bracelet നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150, 150. ഇത് ഒറ്റ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു bracelet നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160, 160. റൂബി ആൻഡ് വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു bracelet നെക്സ്റ്റ് വരുന്നത്. ഗോൾഡിൻ്റെ ഒരു ഡിസൈനും ഇടവിട്ട് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 160.